നമസ്കാരം. പ്രീമിയം ഹാച്ച് ബാക്ക് വാഹനങ്ങളിൽ വിപ്ലവം സൃഷ്ടിച്ചൊരു വാഹനമെന്ന് പറയുന്നത് മാരുതി സുസുക്കിയുടെ Swift തന്നെയാണ്. സ്വിഫ്റ്റിൻ്റെ ഫസ്റ്റ് ജനറേഷനും സെക്കൻഡ് ജനറേഷനും ഈവൻ തേർഡ് ജനറേഷനൊക്കെ നമ്മൾ എടുത്തു നോക്കുകയാണെന്നുണ്ടെങ്കിൽ അത്തരമൊരു വാഹനം ഇന്ത്യൻ മാർക്കറ്റിൽ ഉണ്ടാക്കിയ ഒരു ചലനം പിന്നീട് വന്ന വാഹനങ്ങൾ ഉണ്ടാക്കിയിട്ടുണ്ടോ എന്ന് വളരെ സംശയമാണ്. കാരണം 2007 കാലഘട്ടത്തിലൊക്കെ ഇറങ്ങിയ സ്വിഫ്റ്റിൻ്റെ ഫസ്റ്റ് ജനറേഷൻ ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ ABSും എയർ ബാഗൊക്കെ ഉള്ള അത്തരത്തിലുള്ളൊരു മോഡലെന്ന് പറയുന്നത് അത്യാവശ്യം നല്ല മൈലേജ് ഉണ്ടായിരുന്നു. ഫീൽഡിൽ നിന്നും സോഴ്സ് ചെയ്തിട്ടുള്ള ആ DDI engine എന്ന് പറയുന്ന എഞ്ചിനൊക്കെ വളരെ മികച്ച മൈലേജ് നൽകുന്ന നല്ല സ്റ്റെബിലിറ്റി നൽകുന്ന വാഹനമായിരുന്നു. രണ്ടാമത്തെ ജനറേഷൻ വന്നപ്പോഴത്തേക്കും അത് കുറച്ചും കൂടെ അപ് മാർക്കറ്റായി, ഒരു യൂറോപ്യൻ ക്യാരക്ടറൊക്കെ അത്തരം വാഹനങ്ങൾക്ക് ഉണ്ടായി. പിന്നീട് വന്ന വാഹനവും മോശം എന്നുള്ളതല്ല, അതിൻ്റെ സ്റ്റിയറിംഗ് സംബന്ധമായിട്ടുള്ള ഇഷ്യൂസൊക്കെ നമുക്കറിയാവുന്നതാണ്. പക്ഷേ ഫോർത്ത് ജനറേഷൻ വന്നപ്പോഴത്തേക്കും Swift എന്ന് പറയുന്ന വാഹനത്തിനുണ്ടായിരുന്ന ആ പേരും പെരുമയൊക്കെ ഇല്ലാതായി. ഇന്നത്തെ ബ്ലോഗിലൂടെ നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് ഫോർത്ത് ജനറേഷൻ സ്വിഫ്റ്റിനെ കുറിച്ചിട്ടാണ്. 2025 ഈ ഒരു വാഹനം നിങ്ങൾ പരിഗണിക്കണമോ എന്നുള്ളതാണ്. തീർച്ചയായിട്ടും ഈ ഒരു കോണ്ടന്റ് ഉപകാരപ്രദമാകുമെന്ന് വിശ്വസിക്കുന്നു. കാരണം Swift എന്ന് പറയുന്ന വാഹനം വാങ്ങാൻ ആഗ്രഹിക്കുന്ന ആളുകൾക്ക് ഇത്തരം അറിവുകൾ ഉപകാരപ്രദമാകുമെന്നൊരു വിശ്വാസത്തിലാണ് ഈ ഒരു വീഡിയോ ചെയ്യുന്നത്. എല്ലാവർക്കും എഞ്ചിൻ ബേയുടെ മറ്റൊരു വ്ളോഗിലേക്ക് ഹാർദമായ സ്വാഗതം. നമ്മുടെ വ്ളോഗും നമ്മുടെ ചെറിയ ചെറിയ കോണ്ടന്റുകളൊക്കെ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമ്മുടെ ചാനലിലൊന്ന് സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, മാക്സിമം ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. 3860 മില്ലിമീറ്റർ ലെങ്ത്തും 1735 മില്ലിമീറ്റർ വിഡ്ത്തും 1520 മില്ലിമീറ്റർ ഹൈറ്റും 2450 മില്ലിമീറ്റർ വീൽ ബേസുമുള്ള ഇപ്പോഴത്തെ ഫോർത്ത് ജനറേഷൻ Swift എന്ന് പറയുന്ന വാഹനം ഡിസൈൻ ലാംഗ്വേജിൽ ഒരു കുതിച്ചുചാട്ടം തന്നെയാണ് നടത്തിയിട്ടുള്ളത്. പേഴ്സണലി എനിക്ക് ഈ ഒരു ഡിസൈൻ വളരെയധികം ഇഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നു. അതിൻ്റെ ഒരു ക്ലാംഷെൽ കൈൻഡ് ഓഫ് ബോണറ്റ് കാര്യങ്ങളൊക്കെ നമുക്ക് ശരിക്കും നോക്കിയിട്ടുണ്ടെങ്കിൽ സൈഡിൽ നിന്നൊക്കെ നോക്കുകയാണെന്നുണ്ടെങ്കിൽ നല്ല രീതിക്ക് ആ ക്ലാംഷെൽ കൈൻഡ് ഓഫ് ബോണറ്റിൻ്റെ ആ ഒരു എഡ്ജ് അങ്ങോട്ട് ബാക്ക് വശം വരെ പോയി ആ ഒരു രീതിക്കുള്ളൊരു ഡിസൈൻ വളരെ മികച്ചതാണ്. അത് മാത്രമല്ല, നമ്മുടെ നാട്ടിലൊക്കെ ഇപ്പോൾ കാണുന്ന ഒരു ഡിസൈൻ ലാംഗ്വേജിൽ നിന്നും ഈ കാറ്റഗറിയിൽ വരുന്ന വാഹനത്തിൽ കാണുന്ന ഡിസൈൻ ലാംഗ്വേജിൽ നിന്നും ഒരു വ്യത്യസ്തമായിട്ടുള്ളൊരു ഡിസൈനാണ്. എന്നാൽ മിനി കൂപ്പറിൽ ഇൻസ്പയർഡ് ആയിട്ടുള്ള ഡിസൈൻ ലാംഗ്വേജാണ് വർഷങ്ങളായിട്ട് Swift ഫോളോ ചെയ്യുന്നത്. അപ്പോൾ ഡിസൈനിൽ നോക്കുകയാണെന്നുണ്ടെങ്കിൽ പേഴ്സണലി ഒരു വലിയ വ്യത്യാസം സ്വിഫ്റ്റിന് വന്നിട്ടുണ്ട് എന്നുള്ളതാണ്. അത് മാത്രമല്ല, 14 ഇഞ്ച് മുതൽ 15 ഇഞ്ച് വരെയുള്ള അലോയ് വീലിൻ്റെ പാറ്റേണൊക്കെ നിലനിർത്തിയിട്ടുണ്ട്. അപ്പോൾ 15 ഇഞ്ച് എന്ന് പറയുന്ന അലോയ് വീൽ കൊടുക്കാനുള്ള പ്രധാനപ്പെട്ട കാരണം എന്ന് പറയുന്നത് ഇന്ത്യൻ സാഹചര്യത്തിൽ 15 ഇഞ്ചിൻ്റെ അലോയ് വീൽസ് തന്നെയാണ് ഏറ്റവും മികച്ചത്. പുറത്തൊക്കെ 16 ഇഞ്ചും കൊടുക്കുന്നുണ്ട്. ഇനി വാഹനത്തിൻ്റെ സ്റ്റൈലിംഗ് ഒക്കെ നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഇൻറ്റീരിയറിൽ കാര്യമായിട്ടുള്ള വ്യത്യാസങ്ങളൊന്നും വരുത്തിയിട്ടില്ല. നിലവിലുള്ള ഡാഷ് ബോർഡിനെ ഒന്ന് റീഅറേഞ്ച്മെൻറ്റ് ചെയ്തു എന്നുള്ളത് മാത്രമാണ്. നമുക്ക് കാണുമ്പോഴത്തേക്കും ഒരു വ്യത്യസ്തമായിട്ടുള്ളൊരു ഡിസൈനായിട്ട് തോന്നുമെങ്കിലും ഒരു റീഅറേഞ്ച്മെൻറ്റ് നടത്തി എന്നുള്ളത് മാത്രമാണ് പ്രധാനപ്പെട്ട കാര്യം. ഏറ്റവും വലിയ വ്യത്യാസം എന്ന് പറയുന്നത് ചേസസിലൊന്നും യാതൊരു വ്യത്യാസമോ കാര്യങ്ങളൊന്നുമില്ല, എൻജിനിലാണ് ഒരു വ്യത്യാസം. കാരണം സ്വിഫ്റ്റിനെ സ്വിഫ്റ്റിംഗ് എന്നൊക്കെയാണ് ഇപ്പോൾ അവർ പറയുന്നത്. കാരണം Swift ഉപയോഗിക്കുന്നവർ സ്വിഫ്റ്റിംഗ് ചെയ്യുന്നു എന്നുള്ളതാണ്. യഥാർത്ഥത്തിൽ സ്വിഫ്റ്റിംഗ് എന്ന് പറയുന്നത് ഒരു മികച്ച എഞ്ചിനെ ഡൗൺഗ്രേഡ് ചെയ്തു എന്നുള്ളതാണ്, അല്ലെങ്കിൽ മികച്ചൊരു എഞ്ചിനെ റീപ്ലേസ് ചെയ്തുകൊണ്ട് മറ്റൊരു എഞ്ചിൻ വന്നു എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. കാരണം K12N എന്ന് പറയുന്ന മികച്ച ഒരു എഞ്ചിൻ, അതായത് dual VVT dual jet engine എന്ന് പറയുന്ന എഞ്ചിൻ മികച്ചതായിരുന്നു, നല്ല ഫ്യൂൽ എഫിഷ്യൻസി നൽകുന്ന ഒരു എഞ്ചിനായിരുന്നു. അതുമാത്രമല്ല, 2020-ന് ശേഷം മാരുതി സുസുക്കിയുടെ ഒരു വാഹനങ്ങൾക്കും ഡീസൽ എഞ്ചിൻ ഇല്ല എന്നുള്ളതാണ്. അതും സ്വിഫ്റ്റിൻ്റെ ഈ ഒരു സെഗ്മെൻറ്റിൽ ഒരു മികച്ച ഓപ്ഷനെ എടുത്തു കളഞ്ഞു എന്ന് നമുക്ക് പറയാം. പക്ഷേ ഇവിടെ Z12E എന്ന് പറയുന്ന മറ്റൊരു എഞ്ചിൻ വന്നു എന്നുള്ളതാണ്. 3 സിലിണ്ടർ എഞ്ചിനാണ്. അതായത് 4 സിലിണ്ടർ എഞ്ചിനെ ചോപ്പ് ചെയ്ത് കളഞ്ഞു എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഈ ഒരു എഞ്ചിൻ എന്ന് പറയുന്നത് യഥാർത്ഥത്തിൽ ഒരു എഞ്ചിനായിട്ട് മാത്രം നമുക്ക് കൺസിഡർ ചെയ്യാൻ കഴിയില്ല. ഇനി വരാൻ പോകുന്ന സീരീസ് ഹൈബ്രിഡ് ടെക്നോളജിയിൽ ഇരിക്കുന്ന ഒരു ജനറേറ്ററാണ് ഈ ഒരു എഞ്ചിൻ. ഈ ഒരു എഞ്ചിൻ നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഇതിൻ്റെ ഒരു പവർ ഫിഗർ നമ്മൾ നോക്കുമ്പോഴത്തേക്കും 1197 cc ആണ്. 81.58 PS 5700 RPM generate ചെയ്യുന്നുണ്ട്. ടോർക്കിലേക്ക് വരുമ്പോഴത്തേക്കും 111.7 NM ടോർക്കാണ്. അത് 4300 RPM generate ചെയ്യുന്നത്. മൈലേജ് നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ 24 കിലോമീറ്ററിന് മുകളിൽ തീർച്ചയായിട്ടും കമ്പനി ക്ലെയിം ചെയ്യുന്നുണ്ട്. AGSലേക്ക് വരുമ്പോഴത്തേക്കും അത് 25-ന് മുകളിലേക്ക് വരുന്നുണ്ട്. പക്ഷേ ആ ഒരു ഫൺ ടു ഡ്രൈവ് എന്ന് പറയുന്ന ഒരു ആസ്പെക്റ്റ് ഈ ഒരു വാഹനത്തിന് നഷ്ടപ്പെട്ടു എന്നുള്ളതാണ്. കാരണം നമ്മളിപ്പോൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഇതിനേക്കാൾ താഴെയുള്ള K10C എന്ന് പറയുന്ന 3 സിലിണ്ടർ എഞ്ചിനൊക്കെ ഓടിക്കുമ്പോഴത്തേക്കും ഒരു ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതിൻ്റെ റെവ്നെസ് തന്നെ നമുക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെടും. പക്ഷേ ഈ വാഹനം ശരിക്കും നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഇത് ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു 3 സിലിണ്ടർ എഞ്ചിൻ്റെ എല്ലാ അവശതകളും നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്. പിന്നെ പ്രധാനമായിട്ടും പ്രാക്ടിക്കലി ഇതുപയോഗിക്കുന്ന ആളുകൾ പറയുന്നത് ഈ ഒരു വാഹനത്തിന് എത്രയാണോ ക്ലെയിം ചെയ്ത മൈലേജ്, ഇപ്പോൾ 24 25 കിലോമീറ്ററൊക്കെ ആണെന്നുണ്ടെങ്കിൽ പ്രാക്ടിക്കലി അത്രത്തോളം ലഭിക്കുന്നില്ല എന്നുള്ളതാണ് പരമമായിട്ടുള്ളൊരു സത്യമെന്ന് പറയുന്നത്. സസ്പെൻഷൻ്റെ കാര്യം നോക്കുകയാണെന്നുണ്ടെങ്കിൽ മികച്ചൊരു സസ്പെൻഷനാണ്. ഫ്രണ്ടിൽ മക്സ്പെൻഷൻ സ്റ്റഡും ബാക്കിൽ ടോർഷൻ ബീമുമാണ് കൊടുത്തിട്ടുള്ളത്. വാഹനത്തിന് ഒരു കർബ് വെയിറ്റ് നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ 920 കിലോഗ്രാമിനടുത്തുണ്ട്. ഗ്രോസ് വെയിറ്റ് നോക്കുകയാണെന്നുണ്ടെങ്കിൽ 1355 കിലോഗ്രാമിനടുത്തുണ്ട്. അങ്ങനെ നോക്കുകയാണെന്നുണ്ടെങ്കിൽ വാഹനം ഒരു മികച്ച ബിൽഡുള്ള വാഹനം തന്നെയാണ്. തീർച്ചയായിട്ടും നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, നല്ല റേറ്റിംഗ്, സേഫ്റ്റി റേറ്റിംഗ് ഉള്ളൊരു വാഹനം കൂടിയാണ് ഈ ഒരു സ്വിഫ്റ്റിൻ്റെ 4th generation എന്ന് പറയുന്നത്. പക്ഷേ ആ ഒരു പെപ്പിനെസ് നമുക്ക് നഷ്ടപ്പെട്ടു എന്നുള്ളതാണ്. പിന്നെ സീറ്റിങ്ങിലേക്ക് വരുമ്പോഴത്തേക്കും എപ്പോഴും പേഴ്സണലി ഞാൻ പ്രിഫർ ചെയ്യുന്നത് നല്ല കമാൻഡിങ് ആയിട്ടുള്ളൊരു സീറ്റിംഗ് പൊസിഷനാണ്. ഇപ്പം വാഗണാർ പോലെയുള്ള വാഹനങ്ങൾ അല്ലെന്നുണ്ടെങ്കിൽ പഞ്ച് പോലെയുള്ള വാഹനങ്ങൾ അല്ലെങ്കിൽ ഇഗ്നിസിലൊക്കെ ഇരിക്കുന്ന രീതിയിലുള്ള ഒരു കമാൻഡിങ് ആയിട്ടുള്ള നല്ല രീതിക്ക് ബോണറ്റ് കണ്ട് പുറത്ത് അത്യാവശ്യം വിസിബിലിറ്റി ലഭിക്കത്തക്ക രീതിയിലുള്ളൊരു സീറ്റിംഗ് പൊസിഷൻ ഈ ഒരു വാഹനത്തിലില്ല. 163 മില്ലിമീറ്റർ മാത്രമാണ് ഈ ഒരു വാഹനത്തിൻ്റെ ഗ്രൗണ്ട് ക്ലിയറൻസ്. അത് മാത്രമല്ല ടേണിംഗ് റേഡിയസ് എന്ന് പറയുന്നത് മികച്ചതാണ്. 4.8 മീറ്ററാണ് ഈ ഒരു വാഹനത്തിൻ്റെ ടേണിംഗ് റേഡിയസ് എന്ന് പറയുന്നത്. പിന്നെ നമ്മൾ നോക്കുമ്പോഴത്തേക്കും ഈ ഒരു വാഹനത്തിൻ്റെ മുമ്പുണ്ടായിരുന്ന തേർഡ് ജനറേഷൻ വാഹനത്തിൽ സി പില്ലറിനോട് അടുത്താണ്, അല്ലെങ്കിൽ സി പില്ലറിൽ തന്നെയാണ് ഈ പറയുന്ന ഡോർ ഹാൻഡിൽസ് കൊടുത്തിട്ടുണ്ടായിരുന്നത്. അത്തരം രീതിയിലുള്ളൊരു ഡോർ ഹാൻഡിൽ കൊടുത്തതോടുകൂടി ഭയങ്കര ക്ലസ്ട്രോഫോബിക് ഫീല് ആ ഒരു വാഹനത്തിലിരിക്കുമ്പോൾ ഉണ്ടായിരുന്നു. ഇപ്പോൾ ഈ ഒരു വാഹനത്തിലേക്ക് ഫോർത്ത് ജനറേഷനിലേക്ക് വന്നപ്പോഴത്തേക്കും അത് വീണ്ടും ഡോറിൽ തന്നെ കൊടുത്തു.
അതിങ്ങനെ ഡോറിൽ കൊടുക്കുമ്പോൾ സംഭവിക്കുന്നൊരു പ്രശ്നം എന്ന് വെച്ച് കഴിഞ്ഞാൽ അത് മൈലേജിനെ ബാധിക്കും എന്നുള്ളതാണ് റീസെൻറ്റ് സ്റ്റഡീസൊക്കെ ഇപ്പം വെളിവാക്കുന്നത്. ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമെന്ന് പറയുന്നത് ഫ്ലഷപ്പ് ആയിട്ടുള്ള ഡോർ ഹാൻഡിൽസ് ഒക്കെ കൊടുക്കുന്നത്, എസ്പെഷ്യലി EV കാറുകളിലൊക്കെ കൊടുക്കുന്നത്, അതിൻ്റെ മൈലേജിനെ എൻഹാൻസ് ചെയ്യാൻ കഴിയും എന്നുള്ളൊരു കാഴ്ചപ്പാടിൽ കൂടിയാണ്. അങ്ങനെ നോക്കുമ്പോഴത്തേക്കും ഈ ഫോർത്ത് ജനറേഷൻ വാഹനത്തിൽ ഇത്തരത്തിലൊരു മാറ്റം വന്നപ്പോഴത്തേക്കും ഈ കുറച്ചും കൂടെ ഗ്ലാസ് ഏരിയ ലഭിക്കുന്നതോടുകൂടി ആ ഒരു ക്ലസ്ട്രോഫോബിക് ഫീല് നഷ്ടപ്പെട്ടു എന്നുള്ളതാണ്. നല്ല വിസിബിലിറ്റി ഉണ്ട് എന്നുള്ളതാണ്. അതുപോലെ തന്നെ ഡിസൈൻ ലാംഗ്വേജിലൊരു നല്ലൊരു വ്യത്യാസം വന്നെങ്കിൽ പോലും റൈഡിലും കംഫർട്ടിലും വലിയ കാര്യമായിട്ടുള്ളൊരു വ്യത്യാസം വന്നു എന്നെനിക്ക് പേഴ്സണലി ഈ ഒരു വാഹനം ഓടിച്ചപ്പോൾ തോന്നിയിട്ടുണ്ടായിരുന്നില്ല. കാരണം ഈ ഒരു Swift ഇങ്ങനല്ല. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ Swift എന്ന് പറയുമ്പോൾ നമുക്കുണ്ടാകുന്ന മനസ്സിലുണ്ടാകുന്നൊരു കാഴ്ചപ്പാടുണ്ടല്ലോ, അതൊക്കെ നഷ്ടപ്പെട്ട് കഴിഞ്ഞു എന്നുള്ളതാണ്. കാരണം 3 സിലിണ്ടർ എഞ്ചിൻ എന്ന് പറയുന്ന ആ ഒരു എഞ്ചിൻ വന്നപ്പോഴത്തേക്കും സ്വിഫ്റ്റിൻ്റെ ആ ഒരു പെപ്പിനെസ് തീർച്ചയായിട്ടും നഷ്ടപ്പെട്ടു എന്നുള്ളതാണ്. മൈലേജിനെ മാത്രം കോൺസെൻട്രേറ്റ് ചെയ്ത് നിൽക്കുന്ന ആളുകൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ഈ ഒരു വാഹനത്തെ പരിഗണിക്കാം. കാരണം ഇത്രത്തോളം വിലയുള്ളൊരു വാഹനം, 9 ലക്ഷത്തിനൊക്കെ മുകളിൽ വില വരുന്ന ഒരു വാഹനം, ആ ഒരു വാഹനത്തിന് ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ Swift ഉപയോഗിക്കുന്ന ആളുകൾ ഒരു പ്രീമിയം കാറ്റഗറിയിലുള്ള ഒരു വാഹനം എന്നുള്ള രീതിക്കാണ് അതിനെ കാണുന്നത്. ഇപ്പം പ്രീമിയം കാറ്റഗറിയിലുള്ള ഒരു ഫാമിലി വാഹനം ആ രീതിക്ക് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഇപ്പോൾ ബലീനോയുണ്ട്, ഫ്രോങ്സ് അങ്ങനെയുള്ള വാഹനങ്ങളൊക്കെ ഉണ്ട്. പക്ഷേ സ്വിഫ്റ്റിനെ കുറച്ചും കൂടെ സ്പോർട്ടിയാക്കി കമ്പനിക്ക് മാറ്റാമായിരുന്നു. പക്ഷേ അതല്ല കാണിച്ചത്. ഈ ഒരു എഞ്ചിൻ എന്ന് പറയുന്നത് ഇൻകേപ്പബിൾ ആണെന്ന് എനിക്ക് പേഴ്സണലി തോന്നിയിട്ടുണ്ട്. ഓടിച്ച സമയത്തൊക്കെ അങ്ങനെയാണ് തോന്നിയത്. ഇനിയിപ്പം എൻ്റെ CNGയിലേക്ക് നോക്കുകയാണെന്നുണ്ടെങ്കിൽ 33 കിലോമീറ്ററൊക്കെ അല്ലെങ്കിൽ 32 കിലോമീറ്ററിന് മുകളിലൊക്കെ ഒരു കിലോഗ്രാമിൽ അവർ ക്ലെയിം ചെയ്യുന്നുണ്ട്. അത് തന്നെ ലഭിക്കുന്നുമുണ്ട്. ഏകദേശം 28-നടുത്തൊക്കെ തീർച്ചയായിട്ടും ഈ ഒരു വാഹനത്തിൽ ലഭിക്കും. തീർച്ചയായിട്ടും Swift കൺസിഡർ ചെയ്യുന്ന ആളുകൾ പണ്ടത്തെ ഒരു സ്വിഫ്റ്റിൻ്റെ ഒരു ആറ്റിറ്റ്യൂഡിൽ അല്ലെങ്കിൽ അത്തരം ഒരു വാഹനമായിരിക്കും ഇത് എന്നൊരു കാഴ്ചപ്പാടിൽ പോകേണ്ട ആവശ്യമൊന്നുമില്ല. സേഫ്റ്റി കുറച്ച് എൻഹാൻസ് ചെയ്തിട്ടുണ്ട്, ഡിസൈൻ കുറച്ച് നന്നായിട്ടുണ്ട്. പഴയ ലോ ഗ്രൗണ്ട് ക്ലിയറൻസ് തന്നെയാണ് ഇപ്പോഴും. അത് ഇന്ത്യൻ സാഹചര്യത്തിൽ വലിയ പ്രശ്നങ്ങളുണ്ടായിരിക്കും. അത്യാവശ്യം ഒരു ഫ്യൂൽ എഫിഷ്യൻസി ഉള്ളൊരു വാഹനമാണ്. എങ്ങനെ ഓടിച്ചാലും 20 കിലോമീറ്ററൊക്കെ ലഭിക്കും. പക്ഷേ എഞ്ചിൻ്റെ റിഫൈൻമെൻറ്റും അതുമാത്രമല്ല എഞ്ചിൻ്റെ പെപ്പിനെസ്സും ആ ടോർക്കും, അതുമാത്രമല്ല നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഈ പറയുന്ന ഗിയർ ബോക്സും എഞ്ചിൻ തമ്മിലുള്ള ക്യാമറാട്രിയൊക്കെ ഈ ഒരു വാഹനത്തിൽ അത്രത്തോളം ഇല്ല എന്നുള്ളതാണ് പേഴ്സണലി എനിക്ക് തോന്നിയിട്ടുള്ളത്. അത് AGSൻ്റെ കാര്യത്തിലാണ് ഏറ്റവും നല്ല രീതിക്കുള്ളൊരു ഗിയറും എഞ്ചിനും തമ്മിലുള്ളൊരു ബന്ധം എനിക്ക് തോന്നിയിട്ടുള്ളത് വാഗണാറിലാണ്. വാഗണാറിൻ്റെ 1.2 എന്ന് പറയുന്ന K12N എന്ന് പറയുന്ന ആ ഒരു എഞ്ചിനും AGS gear ബോക്സും തമ്മിൽ നല്ലൊരു രീതിക്കുള്ള ഒരു ക്യാമറാട്രി എനിക്ക് ഫീൽ ചെയ്തിട്ടുണ്ടായിരുന്നു. തീർച്ചയായിട്ടും ഈ ഒരു വാഹനം Swift വാങ്ങാൻ പോകുന്ന ആളുകൾ തീർച്ചയായിട്ടും മനസ്സിലാക്കേണ്ട ഒരു കാര്യം, പഴയ സ്വിഫ്റ്റിൻ്റെ പ്രതാപമില്ലാത്ത ഒരു സ്വിഫ്റ്റാണ് ഇപ്പോൾ നിലവിലുള്ളത്. തീർച്ചയായിട്ടും ഈ ഒരു കോണ്ടന്റ് ഉപകാരപ്രദമായി എന്ന് വിശ്വസിക്കുന്നു. നല്ല നല്ല വ്ളോഗ്സുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. നിങ്ങളുടെ സ്നേഹത്തിനും സപ്പോർട്ടിനും ഒരിക്കൽ കൂടെ നന്ദി. നമസ്കാരം.